തുഭാരത്തിന് ശേഷം അവന്റെ കാലുകൾ ചലിപ്പിക്കുന്നതിന്റെ മുമ്പ് മറ്റാരോടും സംസാരിക്കുന്നതിന്റെ മുമ്പ് അതേ ഇരുത്തത്തിലിരുന്ന് ഈ പറയാൻ പോകുന്ന ദിക്കറ് പത്തു പ്രാവശ്യം ചൊല്ലിയാൽ അള്ളാഹു അവന് ലഭിക്കുന്ന നൽകുന്ന നേട്ടങ്ങൾ ഒന്ന് പത്തു നന്മകൾ അള്ളാഹുവിന് നൽകും പത്തു തെറ്റുകൾ അള്ളാഹു സുബഹാനുഹൂവത്തായ മായുകൊടുക്കും അതേപോലെ തന്നെ പത്ത് തറച്ചകൾ സ്ഥാനങ്ങൾ അള്ളാഹു ഉയർത്തി കൊടുക്കും ആ ദിവസം മുഴുവനും ഷൈത്വാന്റെ ശരീരനെ തൊട്ടും വെറുക്കപ്പെടുന്ന എല്ലാ കാര്യങ്ങളെ തൊട്ടും അള്ളാഹു സുബഹാനുഹൂവത്തായ കാവല് നൽകും ഒരു ദോഷവും അവന്റെ മേലിലെ ആ ദിവസം ഉത്ഭവിക്കുകയില്ല ഒരു ദോഷവും ആ ദിവസം അവന് ചെയ്യാൻ തോന്നുകയില്ല ഇതാണ് ഈ ഒരു ദിക്കറിന്റെ നേട്ടങ്ങളായി പറഞ്ഞിട്ടുള്ളത് ഈ ഹദീസ് തുറമുദി ഇമാമും അതേപോലെ തന്നെ നസ ഇമാമും ഉൾപ്പെടെയുള്ള ഒരുപാട് ഇമാമുകൾ അവരുടെ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയ വളരെ പവിത്രമായ ഒരു ദിക്കറാണ് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ദിക്കറായിരിക്കാം പക്ഷെ ഇതിന് ഇങ്ങനെ നേട്ടമുണ്ടെന്ന് അറിയുന്നവരുണ്ടായിരിക്കാം അറിയാത്തവരുണ്ടായിരിക്കാം പക്ഷെ പതിവാക്കുന്നവരുണ്ടാവൂല അപ്പൊ പതിവാക്കാൻ വേണ്ടിയിട്ട് ഈ സംസാരം ഒരു കാരണമായാൽ അള്ളാഹു നമുക്ക് നമുക്കതിന്റെ പ്രതിഫലം നൽകുകയാണ് അപ്പൊ നിഷാഹ് ആ ഒരു സിഗ്രനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത് എല്ലാവരും കൃത്യമായി കേൾക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അതിന്റെ തൊട്ടു മുമ്പ് നേരിട്ട് വരാനുള്ളവരുടെ ഇതിലൂടെ പറയുന്നത് എന്താണെന്ന് വെച്ചാല് നമുക്ക് വാട്സാപ്പിൽ റീപ്ലൈ കൊടുക്കാൻ പ്രയാസമുണ്ട് ചില സമയങ്ങളിൽ അതേപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലൂടെ റീപ്ലൈ കൊടുക്കാൻ പ്രയാസമുണ്ട് അപ്പോ സമയം പോലെ ഇതിൽ നിന്ന് മനസ്സിലാക്കലോ എന്ന് വിചാരിച്ചിട്ടാണ് ഓരോരുത്തരും നമ്പർ ചോദിക്കുന്നു എങ്ങനെ വരിക എന്ന് പറയുന്നു അപ്പൊ അതിന്റെ കൃത്യമായത് ചൊവ്വാഴ്ചയാണ് നേരിട്ട് കാണാനുള്ള ഓപ്ഷൻ ഈ ഇരുപത്തി മൂന്നാം തീയതി അപ്പൊ ചൊവ്വാഴ്ച വരുമ്പോ ഇരുപത്തിരണ്ടാം തീയ്യതി ഒക്കെ നിങ്ങൾക്ക് വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ റീപ്ലൈ തരാൻ ആളുകൾ ഉണ്ടാകും അപ്പൊ നിങ്ങൾക്ക് വഴി ചോദിക്കുകയോ ഒക്കെ ചെയ്യാം അതോ ബുക്ക് ചെയ്ത ആളുകൾക്ക് വഴി പറഞ്ഞു കൊടുക്കും അവർക്ക് കൃത്യമായിട്ട് നേരിട്ട് കാണാവുന്നതാണ് ഇൻഷാ അപ്പൊ ഇൻസ്റ്റഗ്രാമിന്റെ ഐ ഡി നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് അത് വഴി മെസ്സേജ് അയക്കാം അതേപോലെ തന്നെ വാട്സപ്പ് വഴി മെസ്സേജ് അയക്കാം ഈ ഈ നിഷാള്ളതാന്ന് ചോദിച്ചാല് കിതാബുകളിൽ കാണാൻ എല്ലാ

അവന് പത്ത് നന്മകൾ എഴുതി കൊടുക്കുന്നതാണ് എഴുതപ്പെടുന്നതാണ് പത്ത് തിന്മകൾ അള്ളാഹു വായിച്ചു കളയുന്നതാണ് പത്ത് തിന്മകൾ അള്ളാഹു പ്രിയമുള്ള ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട ഈ നിങ്ങൾക്ക് നിങ്ങൾക്ക് ചൊല്ലാൻ കഴിഞ്ഞാൽ ലഭിക്കുന്ന വളരെ മഹത്വമുള്ള ആ ഒരു ശ്രേഷ്ഠതയാണ് പറഞ്ഞിട്ടുള്ളത് അല്ലാഹു സുബാനുഹോ നമുക്ക് ജീവിതത്തിൽ പകർത്താനുള്ള നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാകട്ടെ നിങ്ങൾക്ക് ജീവിതത്തിൽ പകർത്തുമെന്ന് യാണ് നന്മകൾ കേൾക്കുമ്പോ ആ നന്മയിലേക്ക് മുന്നിട്ട് വരാനുള്ള മനസ്സുണ്ടായിരിക്കുക എന്നുള്ളത് വലിയ ശ്രേഷ്ഠതയുള്ളതാണ് ഇങ്ങനെ ഒരുപാട് നന്മകൾ ചെയ്യുമ്പോ നാം ചെയ്യുന്ന ജോലിയില് വലിയ പറക്കത്തുണ്ടാകും നമ്മുടെ മക്കളില് പറക്കത്തുണ്ടാകും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തില് പറക്കത്തുണ്ടാകും ഇങ്ങനെ ഒരുപാട് ശ്രേഷ്ഠതകള് നമ്മുടെ ജീവിതത്തിൽ വലിയ ഹൈറാത്തുകള് വന്നുചേരാൻ അത് കാരണമാകും എന്നുള്ളതാണ് ഒരുപാട് മഹത്വങ്ങൾ ഇതിനെ കുറിച്ച് പറയുന്നുണ്ട് ഇനി ശങ്ങൾ ഇപ്പോ ഇത് തൽക്കാലം ത്തിന് എല്ലാ ദിവസവും പത്ത് പ്രാവശ്യം ഇങ്ങനെ ശേഷം ഈ വലിയ വലിയ മഹത്വങ്ങള് നേടിയെടുക്കാൻ അത് കാരണമാകും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ജീവിതത്തിൽ പകർത്താൻ ആ കാര്യം തയ്യാറായവർക്കുമ്പോ നിങ്ങൾ നല്ലൊരു നീയത്ത് ചെയ്യുകയാണത് ആ നീയത്ത് ചെയ്യുമ്പോ ഇനി അത് ഏതെങ്കിലും അവസരത്തിൽ ചെയ്യാൻ കഴിയാതെ പോയാലും അങ്ങനെ ഒരു നീയത്തെടുത്തതിന്റെ ആ പ്രതിഫലം നമുക്ക് ലഭിക്കുകയാണ് അള്ളാഹു സ്വീകരിക്കട്ടെ അള്ളാഹു കബൂലാക്കട്ടെ ഒരുപാട് ആളുകൾ ദ്വാര ചെയ്യാൻ വേണ്ടി വസൂയത്ത് ചെയ്തിരുന്ന പ്രത്യേകിച്ച് വലിയ വലിയ പ്രശ്നങ്ങളിൽ പെട്ടവര് സെഹറുമായി ബന്ധപ്പെട്ട് അയിനുമായി ബന്ധപ്പെട്ട് പിശാജിന്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ടൊക്കെ പിശാജും പൈശാചിക ബാധയേറ്റിട്ട് അവരവരവരുടെ സങ്കടങ്ങള് വീഡിയോയില് അവരുടെ മക്കൾ ഇളകുന്ന സമയത്തുള്ള വീഡിയോസ് ഒക്കെ വീഡിയോസൊക്കെ അയച്ചെന്നിട്ട് ഇതിനെന്തെങ്കിലും ഒന്ന് ചെയ്തു തരണം എന്ന് പറഞ്ഞിട്ട് വളരെ പ്രയാസത്തോടുകൂടെ വിളിച്ചു പറഞ്ഞവരുണ്ട് അതേപോലെ തന്നെ കടങ്ങൾ ലക്ഷക്കണക്കിന് കടങ്ങൾ വന്നിട്ട് വലിയ പ്രയാസ നുഭവിക്കുന്നവര് കൊറോണയ്ക്ക് ശേഷം ഇതുവരെ ജോലി ശരിയാത്ത ശരിയാവാത്തവര് ഞാനിത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് വിചാരിക്കും യഥാർത്ഥത്തിൽ അത്രയും പ്രയാസപ്പെടുന്ന ആളുകളുണ്ട് ഉണ്ട് നമ്മളോട് ഓരോ ദിവസവും പലരും എഴുതി അറിയിക്കുന്ന ഓരോ വിഷയങ്ങള് നിങ്ങളൊക്കെ അറിയുകയാണെങ്കിൽ എത്രയോ സമാധാനത്തിലാണ് ഓരോരുത്തർ നിന്ന് വിചാരിക്കും കാരണം അത്രയൊന്നും പ്രയാസങ്ങൾ അള്ളാഹു നൽകിയില്ലല്ലോ എങ്കിലും ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് ഈ ദുനിയാവിൽ നമുക്ക് ലഭിക്കുന്ന എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും അത് മനസ്സറിഞ്ഞ് ക്ഷമിക്കാനും ആ ക്ഷമിക്കുന്നതിലൂടെ നമുക്ക് റബ്ബിന്റെ അടുക്കൽ നിന്ന് വലിയ പ്രതിഫലം ലഭിക്കുകയും ചെയ്യാൻ അത് കാരണമാകും അറിയുന്ന ഒരു മൊമ്മിനെ സംബന്ധിച്ചിടത്തോളം അത് സന്തോഷമായിരിക്കും കാരണം അവർ ഇപ്പൊ കൂടുതൽ ആളുകൾ കുടുംബജീവിതത്തിലുള്ള പ്രയാസങ്ങൾ പറയുന്നുണ്ട് കുടുംബജീവിതത്തിലുള്ള പ്രയാസങ്ങൾ എന്ന് പറഞ്ഞാല് ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ വരുന്ന വിള്ളല് അതേപോലെ തന്നെ മാസം ഏഴു മാസം ഒക്കെ ആയിട്ട് അകന്ന് കഴിയുന്നവര് അതേപോലെ തന്നെ എന്താ മറ്റു ബന്ധത്തില് അറിയാതെ മറ്റു ബന്ധങ്ങളിൽ പെട്ടവര് ബോധപൂർവം മറ്റു വിവാഹം ചെയ്ത് അവോയ്ഡ് ചെയ്തിട്ട് ഒഴിവാക്കപ്പെട്ട രൂപത്തിൽ എന്നാ തൊലാർത്ത് ചൊല്ലിയിട്ടുമില്ല ആ രൂപത്തിൽ കഴിയുന്നവര് അതേപോലെ തന്നെ കുടുംബത്തിൽ വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവര് ജയിലിൽ അകപ്പെട്ട ഇങ്ങനെ തുടങ്ങി ഒരുപാട് ആളുകൾ വ്യത്യസ്തങ്ങളായ വിഷയങ്ങള് നൂറ് കണക്കിന് പ്രയാസങ്ങള് പറഞ്ഞിട്ടുള്ള എത്രയോ വിഷയങ്ങൾ പ്രത്യേകം ചെയ്യണമെന്ന് പറഞ്ഞവരുണ്ട് അള്ളാഹുവി അവർക്കൊക്കെ നീ സലാമത്ത് നൽകണമല്ലോ അവരുടെ പ്രയാസങ്ങളിൽ നീ വലിയ ഫത്തു നൽകണമല്ലോ ജയിലിലകപ്പെട്ടവർക്ക് നീ മോചനം നൽകണം എല്ലാവരും ഈ പറയുന്ന അമലുകളൊക്കെ കൃത്യമായി ചെല്ലാൻ വേണ്ടി ശ്രമിച്ചാൽ അതൊക്കെ ജീവിതത്തിൽ വലിയ പറക്കത്ത് ലഭിക്കാൻ കാരണമാകും നാം ചെയ്യേണ്ടത് കൃത്യമായി നാം ചെയ്യ അഞ്ചു വക്തസ്കാരം നിലനിർത്തുക ദൈപത്ത് പറയാതിരിക്കുക കളവ് പറയാതിരിക്കുക ഒരാളെയും വെറുപ്പിക്കാതിരിക്കുക അള്ളാഹുവിന് തക്കോ ചെയ്ത് ജീവിക്കുക നമ്മുടെ ഹൃദയത്തിൽ എവിടെയെങ്കിലും ഒരു കറുത്ത പുള്ളി വരാനുള്ള അവസരങ്ങൾ ഉണ്ടോ അവസരങ്ങളുണ്ടോ ഉണ്ടെങ്കിൽ ആവശ്യങ്ങൾ മാറ്റി വെക്കുക എപ്പോഴും നല്ലത് കേൾക്കുക നല്ലത് മാത്രം പറയുക അപ്പൊ നമ്മുടെ മക്കളും നല്ല രൂപത്തിൽ വളരും അല്ലെ നമ്മുടെ വീട്ടിലെ നമ്മുടെ മക്കള് ആവശ്യമില്ലാത്തതൊക്കെ അങ്ങനെ കേൾക്കുന്ന സാഹചര്യം ആണെങ്കിൽ ഇപ്പൊ അവര് നല്ല ഉച്ചത്തില് മറ്റേ ഫിലിമിന്റെ സോങ്ങും അതേപോലെ ഈ കേൾക്കാൻ പറ്റാത്ത എന്നാൽ നമ്മുടെ മക്കൾ വിചാരിക്കുന്നത് കേൾക്കാൻ പറ്റാത്ത നല്ല കേൾക്കുന്നതിന് എന്താ കുഴപ്പമെന്ന് വിചാരിക്കുക പക്ഷേ അത്തരം ഹെറാമിന്റെ സംഗീതങ്ങളൊക്കെ കേൾക്കുന്ന ഹെറാമല്ലേ അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ അവരോട് പറയുമ്പോൾ അവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല എന്നാൽ നാം നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് പുറത്തു വെക്കുന്നു നാം മധു സോങ്ങുകൾ കേൾക്കുന്നു ഹബിബായ സിനിമാകൾ കേൾക്കുന്നു മാധ്യമങ്ങളുടെ മധു ഗാനങ്ങൾ കേൾക്കുന്നു അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ മക്കളിൽ ഉണ്ടാകുന്ന ആ മാറ്റം ഉണ്ടല്ലോ നമ്മുടെ മക്കൾ ഇങ്ങനെ കണ്ടുകൊണ്ടുണ്ടാകുന്ന മാറ്റം നാം രാവിലെ എണീറ്റ് വിശുദ്ധ ഖുർആൻ ഓപ്പൺ ചെയ്തു വെക്കുന്നു അല്ലെങ്കിൽ ഏതൊരു മജ്ലിസ് ഓപ്പൺ ചെയ്തു വെക്കുന്നു ഇതൊക്കെ ഒരു കുട്ടി നമ്മുടെ മക്കൾ കാണുകയാണെങ്കിൽ ആ മക്കൾ ഇത് കണ്ടുകൊണ്ട് എഴുന്നേൽക്കുമ്പോ ഇത് കണ്ടുകൊണ്ട് ജീവിക്കുമ്പോ അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഏതിനേക്കാൾ കൂടുതൽ മാറ്റങ്ങൾ ഉണ്ടാകും നിങ്ങൾ അവരോട് അത് കേൾക്കാൻ പാടില്ല അത് ചെയ്യാൻ പാടില്ല നിസ്കരിക്കണം എന്നൊക്കെ പറഞ്ഞ് ശാസിക്കുന്നതിനേക്കാളും കൂടുതൽ ഫലം ചെയ്യും നമ്മുടെ ജീവിതത്തിൽ നിന്ന് അവർ പഠിക്കുന്നത് അതുകൊണ്ട് അത്തരം വിഷയങ്ങളൊക്കെ ചെയ്ത് നല്ല തക്കവയോടുകൂടെ ജീവിക്കാനുള്ള അവസരങ്ങളൊക്കെ ഏത് നല്ല തിക്കറുകൾ കേൾക്കുമ്പോഴും ഏത് നല്ല ഔറാദുകളെ കേൾക്കുമ്പോഴും അതൊക്കെ ചെല്ലാൻ വേണ്ടി മുന്നിട്ട് വരിക നല്ല നെയ്യത്തുകൾ എടുക്കുക ഇനി എല്ലാ ദിവസവും രാവിലെ ആറ് പതിനഞ്ചിനും രാത്രി ഏഴ് പതിനഞ്ചിനും നമ്മുടെ നൂറേ മദീനയുടെ ആത്മീയ മജലിൻ്റെ നിങ്ങൾക്കൊക്കെ അതിൽ പങ്കെടുക്കാം ഇത് പരിശുദ്ധമായ റജബ് മാസമാണ് റജബ് മാസത്തില് ധാരാളം അമലുകൾ ചെയ്യേണ്ട മാസമാണ് അമലുകളൊക്കെ ധാരാളം ചെയ്ത് റബ്ബിലേക്ക് അടുത്ത് ജീവിക്കാനുള്ള തോഫീഫ് നൽകട്ടെ റജബിലും അള്ളാഹു നമുക്ക് വലിയ പറക്കത്ത് നൽകട്ടെ റമബാനിലേക്ക് അള്ളാഹു നമ്മെ എത്തിച്ചേരട്ടെ ഒരുപാട് ആളുകൾ നമ്മിൽ നിന്ന് ഈ അടുത്തുമല്ലാതെയുമായി ഇവിടെ പറഞ്ഞു പോയിട്ടുണ്ട് അവരുടെയൊക്കെ ഖബർ അള്ളാഹു സുബാന സ്വർഗമാക്കട്ടെ വെളിച്ചമാക്കി കൊടുക്കട്ടെ നമ്മുടെ മജിനസിലേക്ക് ഒരുപാട് സ്വതം നൽകിയവരണ്ട് സ്വീകരിക്കട്ടെ മജിരസിന്റെ ആവശ്യങ്ങളിലേക്ക് തെറസിലുത്ത ആലിനിയങ്ങൾക്കും രണ്ടു സാധുമാർക്കും നമ്മള് പെരുന്നാളിനെ അവര് പൂട്ടി പോകുമ്പോൾ ഒരു ഹദിയ നൽകണം എന്ന് കരുതിയിട്ടുണ്ട് അതിടക്ക് നമ്മൾ അവർക്ക് നൽകാറുള്ളതാണ് നിഷഅള്ള അതിലേക്ക് നൽകാൻ വന്ന ഏറ്റവരുണ്ട് അങ്ങനെ തുടങ്ങി മജിലീസിന്റെ വിവിധങ്ങളായ പദ്ധതികളിലേക്ക് സ്വതന്ത്ര നൽകിയവര് അള്ളാഹു ആ സമ്പത്തൊന്നും നീ വെറുതെ അള്ള നീ ഇരട്ടി നൽകണം നൽകണമല്ല നീ പ്രതിഫലം ഇരട്ടിയാക്കിയിട്ട് അവരുടെ ജീവിതത്തിൽ സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണമുള്ള പലരുടെയും ഉമ്മ ഒപ്പയൊക്കെ മരണപ്പെട്ടവരാണ് അവരുടെയൊക്കെ ജീവിതത്തിൽ അതിലെ ലോക ജീവിതത്തിൽ അത് ഗുണമാകുന്ന രൂപത്തിൽ നെ കബൂലാക്കണമല്ല നാളെ ഞങ്ങൾ മരണപ്പെട്ട് കിടക്കുമ്പോൾ ഞങ്ങൾ ചെയ്യുന്ന സ്വതക്കകളൊക്കെയാണ് ഞങ്ങളുടെ ഖബറിൽ ഉപകരിക്കുക അതൊക്കെ നീ സ്വീകരിക്കണമല്ല എല്ലാവരും ദാന ചെയ്യണമെന്ന് ചെയ്യുകയാണ് ഇരുപത്തി മൂന്നാം തീയതിയാണ് നേരിട്ട് കാണാനുള്ള അവസരം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അതിന്റെ മുമ്പ് ഇനി നിങ്ങൾ എഴുതി അറിയിച്ച മറ്റൊക്കെ ആയിട്ട് നിങ്ങൾ ബുക്ക് ചെയ്ത് അറിയിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു സ്വീകരിക്കട്ടെ അള്ളാഹു കബൂൽ ആക്കട്ടെ എല്ലാവരും ചെയ്യണം അസാം വാരിക്കും വരഹമ്മ الله تعالى وبركاته